Hi, welcome to KISWAH Offer Shopping. അപ്പോൾ Wholesale പ്രൈസ് നേക്കാൾ താഴെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും. അതായത് Wholesale പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് ആണെന്നുണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലേക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നൂറ്, ഇരുന്നൂറ്, മുന്നൂറൊക്കെ കുറച്ചിട്ട് തൗസൻഡിന്റെ പ്രൊഡക്റ്റ് സിക്സ് നയൻ ഫൈവിൽ വരെ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കാതെ കണ്ടോളൂ. ഇത് വരുന്നത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് മീഡിയം ലാർജ് സൈസ് ആണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ്. Long life, long lasting material ആണ്. മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. Three ninety five medium large, മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ. മെറ്റീരിയൽ ഇത് കണ്ടോളൂ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾ ആഫ്റ്റർ ഇത് അയണൊന്നും ചെയ്യണ്ട കേട്ടോ. അത്രയും നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഗ്രീൻ വരുന്നുണ്ട്, അതേപോലെ നല്ലൊരു റെഡിഷ് മെറൂൺ വരുന്നുണ്ട്, പിന്നെ നമുക്കൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ, പിന്നെ ഒരു navy blue. Only three ninety five, medium large size, മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ. നമുക്ക് ആഫ്റ്റർ ടൈ ചെയ്യാനായിട്ട് ദേ ഇതിലിങ്ങനെ ഒരു റിബണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഒരു രസത്തിന്. ഓക്കെ, അപ്പോൾ ഇത് മോം ഫിറ്റ് പോലുള്ള പാൻറ്റിലേക്ക് അതേപോലെ തന്നെ സ്കേർട്ടിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കളക്ഷൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, ലോങ് ലൈഫ് ആണ്. Only three nine five. Dark navy blue and pista green ആണ് വരുന്നത്. ആൻഡ് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, ആൻഡ് ഗ്രേപ്പ് ഷെയ്ഡ് വരുന്നുണ്ട്. വീണ്ടും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നിങ്ങൾ ഞെട്ടിച്ചുകൊണ്ട് ബാക്കിൽ പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ഈ ഒരു പോർഷനിൽ മാത്രം ഫ്രില്ലായിട്ട് ബെസ്റ്റ് ഓപ്ഷൻസ് ആട്ടോ. സിംഗിൾ പീസ് ഒന്നല്ല, ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല സ്ലീവ് വരുന്നുണ്ട്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല കേട്ടോ. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ലൊരു ആഷ് കളറിൽ വൈറ്റ് ഫ്ലോറിലാണ് വരുന്നത്. ആൻഡ് ബ്ലാക്കിൽ നല്ലൊരു ഫ്ലോറിൽ വൈറ്റ് ആണ് വരുന്നത്. കോമൺ ആയിട്ട് വൈറ്റ് ആണ് എല്ലാത്തിലും വരുന്നത്. ഈ ഒരു ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസമാണ് കാണാനായിട്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഇലാസ്റ്റിക് ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് അയൺ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പീക്കോക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഓക്കെ, ടോട്ടലി നമുക്ക് അവൈലബിൾ ആവുന്നത് ഫോർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, അതേപോലെ ആഷ് ഉണ്ട്, അതേപോലെ പീക്കോക്ക് ഷെയ്ഡ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു മെറൂണും ഗ്രേപ്പും മിക്സ് ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡുണ്ട്. എൽ എക്സ് എൽ സൈസിൽ ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ജസ്റ്റ് ഒരു ഇഞ്ച് മാത്രം, ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണ് പുറകിലേക്ക് വരുന്നത്, ഒരു ഇഞ്ച് മാത്രം. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി ട്രിപ്പിൾ ഫൈവ്, അഞ്ഞൂറ്റി അമ്പത്തഞ്ചില് എൽ എക്സ് എൽ സൈസിൽ മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല നാല് ഷെയ്ഡ് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഇത്, then second shade ഇതാണ് വരുന്നത്, and third shade and fourth shade. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് ആൻഡ് ഒരു ബ്ലൂ മാഷ് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു ഫ്ലോറലായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഈ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിനാണെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരപ്പെടും. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു നല്ല ക്ലിയറൻസ് സെയിലാണ്. നിങ്ങൾക്ക് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം. സ്ലീവ് ഇതാണ് വരുന്നത്, ഇതാണ് ഇങ്ങനെ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ലോങ് ലൈഫ് മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റിനൊക്കെ പോലെയുള്ള നല്ല ലോങ് ലൈഫ് മെറ്റീരിയൽ ആണ്. ഒരു കംപ്ലൈൻസും വരില്ല. അപ്പൊ ഈ ഒരു രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി ട്രിപ്പിൾ ഫൈവ്, മുപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്, എൽ എക്സ് സൈസിൽ. ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഷെയ്ഡ്, then ഈ ഒരു ഷെയ്ഡ് കേട്ടോ.
ട്രിപ്പിൾ ഫൈവിലെ മായാജാലങ്ങൾ കേട്ടോ. കേട്ടോ, ഇതിൽ ഈ ഒരു വൈറ്റ് പോർഷനിൽ ഫുള്ളായിട്ട് ഫ്ലോറലാണ്, നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഒരു നല്ലൊരു ബനിയൻ സ്റ്റഫ് ആണ്, നല്ലൊരു ഡാർക്ക് നാവി ബ്ലൂ ആണ്, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. പിങ്ക് ഷെയ്ഡിൽ അവൈലബിൾ ആണ് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി ട്രിപ്പിൾ ഫൈവിലാട്ടോ. ഏറ്റവും best price. L X L double X L സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമുക്കൊരു തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി ട്രിപ്പിൾ ഫൈവ് കേട്ടോ. ബെസ്റ്റ് ഓഫർ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടുള്ള സിസ്റ്റം ആണ്. ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. Only triple five. Next നോക്കിയാൽ എന്ത് രസമുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് കറക്റ്റ് ആ ട്യൂബ് വർക്ക് കട്ട് വർക്ക് വരുന്നത് ഈ ഒരു സെയിം കളറിലാണ് വരുന്നത്. നല്ലൊരു പീച്ച് ഓറഞ്ച് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡിലാണ്. അപ്പൊ ഇതിന്റെ Wholesale പ്രൈസ് ആണ് തൗസൻഡ് ഹൺഡ്രഡ് വരുന്നത്. തൗസൻഡ് ഹൺഡ്രഡ് ആണ്, തൗസൻഡ് നയൻ ഫൈവ് ആണ് ഇതിന്റെ Wholesale പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് സിക്സ് നയൻ ഫൈവ് കേട്ടോ. എൽ എക്സൽ സൈസ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് inch length, only six nine five. പുറകുവശം full plain ആണ് വരുന്നത്. ഈ ഒരു സൈഡിൽ രണ്ട് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് വർക്ക് ഒക്കെ ആയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയൽ, ഷ്രിങ്കേജോ കളർ ഇളകി പോകുന്നോ ടൈപ്പോ അല്ല കേട്ടോ. അപ്പോൾ Wholesale പ്രൈസ് എത്ര വരുന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് കൂടിയിട്ട് വരുമ്പോൾ എത്ര റേറ്റ് ആവുന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ ആ ഒരു സംഭവമാണ് ഓൺലി സിക്സ് നയൻ ഫൈവ് വരുന്നത്. ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. ക്രഷ് ചെയ്തിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. കണ്ട ആ ഒരു ക്രഷിങ് കാണുന്നുണ്ടാവും. അതേപോലെ തന്നെ അതെ ഇതിലും സെയിം മെറ്റീരിയൽ ആണ് ഇത് മൂന്നും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധ്യമായിട്ടുള്ള ഒരു വർക്കാണിത്. പിന്നെ ഇതിലെ ഹാൻഡ് വർക്കൊക്കെ നോക്കിയാൽ ഫുൾ പക്ക ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അതാണ് തൗസൻഡ് അപ്പോൾ അതിന്റെ റേറ്റും പോകുന്നത്. പുറകുവശം രണ്ടും നമുക്ക് പ്ലെയിൻ ആണ്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബ്രാൻഡ് എന്നുള്ളത് ഒരു സെക്സി സിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. അത് ഫേക്ക് ആയിരിക്കോ അത് ഒറിജിനൽ ആയിരിക്കോ എന്നൊന്നും അറിയില്ല, സത്യാവസ്ഥ അതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ള് എംബ്രോയിഡറി വർക്ക്, ഫുള്ള് ഈ കട്ട് വർക്ക് എല്ലാം കൂടിയിട്ട് വരുന്ന ഈ ട്യൂബും കട്ട് വർക്ക് എല്ലാം കൂടി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഇത് നിങ്ങൾക്ക് വരുന്നത് ഓൺലി സെവൻ നയൻ ഫൈവ് ആട്ടോ. സെവൻ നയൻ ഫൈവില് X L double X L size, X L double X L നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി സെവൻ നയൻ ഫൈവ്. ഇതും വരുന്നുണ്ട്, അതേപോലെ ഇതും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടും. Only seven nine five shipping കൂടി കൂടി ചേർത്തിട്ടയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും. Three X L four X L five X L സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പോപ്കോൺ മെറ്റീരിയൽ ലോങ് ലൈഫോട് കൂടി നിൽക്കുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് തടി തോന്നിക്കുകയോ തോന്നിപ്പിക്കുകയോ മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് ഫീൽ ചെയ്യേണ്ടതില്ല. നല്ലൊരു സ്ലീവും വരുന്നുണ്ട്, നല്ലൊരു അടിപൊളി മെറ്റീരിയലും വരുന്നുണ്ട്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല, because ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല. ഓക്കെ, അതുകൊണ്ട് ഇതിൽ നമുക്ക് ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം നമുക്കിതിൽ വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. തെല്ല് പോലും പുറത്തേക്ക് കാണാത്ത ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കണ്ടോ. നമുക്ക് ആഫ്റ്റർ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അയൺ ചെയ്യേണ്ട പോപ്കോൺ മെറ്റീരിയൽ ഒരു ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ചൂടെടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു ക്ലൈമറ്റിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ചൂടെടുക്കുന്ന പ്രൊഡക്റ്റ് ഒന്നല്ല, മഴക്കാലത്തൊക്കെ നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാലും നമുക്ക് തണുപ്പ് കുളിരൊക്കെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത് മഴക്കാലത്തായാലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് ഫുൾ ഡീറ്റെയിൽ വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ അല്ല, അപ് ടു രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ആണ്. ബാക്കി നിങ്ങൾക്ക് ഫീഡിങ്ങിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആണ് ചെയ്യാം. അപ്പോൾ three X L four X L five X L നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതൊരു അമ്പത് ഇഞ്ചാണ് വരേണ്ടത്. അമ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സിക്സ് ഡബിൾ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കാട്ടോ. ഏറ്റവും ബെസ്റ്റ് കളർ, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസും only six double five. Imported ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് റയോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. പക്ഷെ റിങ്കിൾ റയോൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു തൗസൻഡ് ആണ് ഇതിന്റെ Wholesale പ്രൈസ് വരുന്നത്. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി ഫൈവ് നയൻറ്റി ഫൈവ് കേട്ടോ, ഫൈവ് നയൻറ്റി ഫൈവില്. ഓക്കെ, ഞാൻ പറയുന്നത് ഇവിടുത്തെ എം ആർ പി അല്ല കേട്ടോ, Wholesale പ്രൈസ് ആണ്. Wholesale പ്രൈസ് എടുത്തിട്ട് അതിന്റെ മേലെ പ്രോഫിറ്റ് ഇട്ടിട്ടല്ല നമ്മൾ സെയിൽ ചെയ്യുക. ഈ Wholesale പ്രൈസിൽ നിന്ന് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറൊക്കെ കുറച്ചിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇഷ്ടമുള്ളവർക്ക് മാത്രം ബൈ ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ജസ്റ്റ് അതിലേക്ക് മെസ്സേജ് അയക്കുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് ഇവിടെ പറയുന്നുണ്ട്. Only five nine five. ഒരു ബെസ്റ്റ് മെറ്റീരിയലാണ്. നല്ലൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാട്ടോ. മേടിക്കുന്നവർക്കൊക്കെ നല്ല ഒരു അപാകത ഡിഫക്റ്റോ കംപ്ലൈൻസോ ഇല്ലാത്ത പ്രൊഡക്റ്റുകളാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് വരുന്നത് നമുക്കൊരു റെഡിഷ് മെറൂൺ ആണ്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ, പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ ആ ഒരു ത്രെഡ് വർക്കൊക്കെ വളരെ നല്ല രസകരമായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ കണ്ടോ, അതിനനുസരിച്ച് ടൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ടോ, കാണാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. സിക്സ് നയൻ ഫൈവ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ലാർജ് സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് കാണാൻ വളരെ സിമ്പിൾ ആയിരിക്കും, പക്ഷെ നമുക്ക് വേറെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തന്നെ ലുക്ക് കിട്ടുന്നത്. നമുക്കൊരു എയ്റ്റ് നയൻറ്റി ഫൈവിന് മേലെ പ്രൈസ് വരും ഇത് Wholesale പ്രൈസ്. ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് സിക്സ് നയൻ ഫൈവിന് തരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, കളറിലേക്ക് പോകാത്ത കിഡു മെറ്റീരിയൽ. അപ്പ് here ആയിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു നല്ല രസമായിട്ട് വീണ്ടും ഈ ഒരു ത്രെഡ് വർക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡെപ്തിലെ ത്രെഡ് വർക്കാണ്, നല്ല രസമുണ്ട് കളേഴ്സ് ഒക്കെ അതിന്റെ കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്, ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. Only six nine five, large സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളറിലേക്ക് പോകില്ല. ഒരു ഷ്രഗും വരുന്നുണ്ട്, ഒരു ഇന്നർ പാർട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവ് ആണ്. ലാർജ് സൈസിൽ മുപ്പത്തിരണ്ട് മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ഇവിടെ വന്നു, മുപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഇവിടെ വന്നു. നമുക്ക് ആഫ്റ്റർ ടൈ ചെയ്യാനായിട്ടുള്ള ഒരു റിബണും നമുക്ക് ഇതിലിങ്ങനെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. അപ്പോൾ മറ്റുള്ള ഡ്രസ്സിനും നമുക്ക് ഈ ഒരു ഷ്രഗ് ആയിട്ട് ഉപയോഗിക്കാം. ഇതുപോലത്തെ this kind of ഒരു ഷ്രഗ് മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ തൗസൻഡ് അബോ വരും. ക്വാളിറ്റി ഉള്ളത് കേട്ടോ. ക്വാളിറ്റി ഇല്ലാത്തത് വൺ ഫിഫ്റ്റിയിലും ഹൺഡ്രഡിലും ഒക്കെ കിട്ടുമായിരിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഷ്രഗ് വരുന്നത്. ഷ്രഗ് മാത്രം തന്നെ മറ്റുള്ള ഡ്രസ്സിലേക്ക് ഇട്ടാൽ തന്നെ ക്യാഷ് വസൂലാണ്. ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ ആട്ടോ. അതേപോലെ തന്നെ ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ലൈസ് വർക്ക് ഉണ്ട്. നമുക്കിത് ഒരു എ ലൈൻ കട്ട് പോലെ സൈഡ് ഓപ്പൺ അല്ലാണ്ട് വരുന്നുണ്ട്. ഇത് ഇതുപോലെ വരുന്നുണ്ട്. ഇത് റെഡ് അല്ല ഷെയ്ഡ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഡൗൺ സൈഡിൽ ഇവിടെ ലേസ് വർക്ക് അവൈലബിൾ ആണ്. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ലോങ് ലൈഫ് കിട്ടുന്ന ഒരു ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു കംപ്ലൈൻസ് വരില്ല. നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ഇപ്പോൾ ഡബിൾ എക്സ് ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത്തിൽ ട്രിപ്പിൾ ഫൈവ് മാത്രമേ ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. ട്രിപ്പിൾ ഫൈവ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത് ഒരു ഓഫർ ആയിക്കോട്ടെ, എല്ലാവരും ഒന്ന് ഹാപ്പി ആയിക്കോട്ടെ, എല്ലാവരും ഒന്ന് കൂൾ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിലോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിലോ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ബെസ്റ്റ് ഓഫറിൽ തന്നിട്ടുള്ളത്. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.